സ്ഥാനങ്ങളില്ല, വെറുപ്പിന് സ്ഥാനങ്ങളില്ല. അതുകൊണ്ടാണ് ഈ തെരുവിൽ ഞങ്ങൾ ആദരണീയരായ നേതാക്കളെ നിങ്ങൾ പച്ചയായി തെറി പറഞ്ഞപ്പോഴും ആ ഭാഷ ഞങ്ങൾക്കറിയാഞ്ഞിട്ടല്ല, ആ ശൈലി ഞങ്ങൾക്കറിയാഞ്ഞിട്ടല്ല. ഞങ്ങളെ നിങ്ങൾ കള്ളന്മാരെന്ന് വിളിക്കുമ്പോൾ നിങ്ങളെ കൊള്ളക്കാരെന്ന് വിളിക്കാൻ ഞങ്ങളെ നാക്ക് വഴങ്ങാത്തത് കൊണ്ടല്ല. ഇസ്ലാമിക പ്രബോധനം പകവീട്ടലല്ല. മഹാനായ സയ്യിദുനാ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു സമയങ്ങളോളം യുദ്ധക്കളത്തിൽ ശത്രുവിനോട് സാഹസപ്പെട്ട് കീഴടക്കിയ ശേഷം ആ ശത്രുവിന്റെ നെഞ്ചകത്തിൽ കയറി നിന്നുകൊണ്ട് ആ എതിരാളിയുടെ നെഞ്ചകത്തിലേക്ക് കടാര കുത്തിയിറക്കാൻ ഒരുങ്ങുമ്പോൾ അവസാനത്തെ പ്രതികാരദാഹത്തിന്റെ പേരിൽ അലി റളിയല്ലാഹു അൻഹുവിന്റെ മുഖത്തേക്ക് ആ ശത്രു അങ്ങ് ആഞ്ഞു തുപ്പിയപ്പോൾ ആ ശത്രുവിന്റെ നെഞ്ചിൽ നിന്ന് നിർവികാരനായി മഹാനായ അലി റളിയല്ലാഹു അൻഹു എഴുന്നേറ്റ് പോന്നില്ലേ? അങ്ങനെ എഴുന്നേറ്റ് പോരുമ്പോ സഹപ്രവർത്തകരെ ചോദിച്ചില്ലേ, എന്തേ നിങ്ങൾ ഇത്രയും നേരം മല്ലടിച്ച് കീഴ്പ്പെടുത്തിയ ശത്രുവിനെ കൊലപ്പെടുത്താതെ പോന്നതെന്താ? അവിടെ അതാ അലി റളിയല്ലാഹു അൻഹു കൊടുത്ത മറുപടിയുണ്ട്. അതാണ് SSF എന്ന പ്രസ്ഥാനത്തിന്റെ ശൈലി, SYSന്റെ മുഖമുദ്രയാണത്. അതുവരെ ഞാൻ പ്രവർത്തിച്ചതിൽ കലിമത്തുല്ലാഹി അള്ളാഹുവിന്റെ ദീനിന്റെ ശത്രു എന്ന നിലക്കാണ് ഞാൻ അയാളോട് സമരം ചെയ്തത്. അതിന്റെ പേരിലാണ് അയാളെ കൊലപ്പെടുത്താൻ ഒരുങ്ങിയത്. പക്ഷേ അയാൾ എന്റെ മുഖത്തുതുപ്പിയപ്പോൾ ഞാനപ്പ ആ സമയത്ത് അയാളെ നെഞ്ചിലേക്ക് കടാരയിറക്കിയാൽ എന്റെ വ്യക്തി വൈരാഗ്യം അതിൽ വന്നു പോകുമല്ലോ, അത് ഭാഗമായി ഞാൻ ആഖിറത്തിൽ ചോദ്യം ചെയ്യപ്പെടുമല്ലോ എന്ന പേടിയാണ് ഞാൻ അയാളോട് ഏറ്റുമുട്ടാതെ പോന്നതെന്ന് അലി റളിയല്ലാഹു അൻഹു പറയുമ്പോൾ SKSSFന്റെ പ്രവർത്തകരെ, പലപ്പോഴും നിങ്ങൾക്ക് ഞങ്ങൾ മറുപടി പറയാതിരിക്കുന്നത്, നിങ്ങളെ പോലെ ഞങ്ങൾ തെരുവിൽ തെറി പറയാതിരിക്കുന്നത്, നിങ്ങളോട് ഞങ്ങൾ അങ്ങനെ ഏറ്റുമുട്ടിയാൽ ഞങ്ങളെ സംഘടനാ പ്രവർത്തനവും വ്യക്തിവൈരാഗ്യമായി പോകും, ഞങ്ങളെ ലക്ഷ്യവും ജനങ്ങൾക്കിടയിൽ ഫിത്നയുണ്ടാക്കലാകും, ഞങ്ങളെ ലക്ഷ്യവും റബ്ബിന്റെ അടുത്ത് പ്രതിഫലം കിട്ടാത്തതാകും. അതുകൊണ്ടാണ് നിങ്ങൾ ഫിത്ന പറയുമ്പോൾ, നിങ്ങൾ ഭിന്നതയുണ്ടാക്കുമ്പോൾ, നിങ്ങൾ പടിയടച്ച് പിണ്ടം വെക്കാനൊരുങ്ങുമ്പോൾ ഞങ്ങൾ നിങ്ങളോട് പുഞ്ചിരിക്കുന്നത്, നിങ്ങൾക്ക് ഞങ്ങൾ സ്വാന്തനം പ്രവർത്തനത്തിലൂടെ മരുന്ന് തരുന്നത്, നിങ്ങൾ ആക്സിഡന്റിൽപ്പെട്ട് ഹോസ്പിറ്റലിലെത്തിയാൽ SYSന്റെ സാന്ത്വനം വളണ്ടിയർമാര് നിങ്ങൾക്ക് കൈത്താങ്ങായി കൂടെ നിൽക്കുന്നത് നിങ്ങളെപ്പോലെ ഞങ്ങൾക്കായിക്കൂടാ.
ഞങ്ങൾ പോസ്റ്റർ ഒട്ടിക്കുന്നത്, ബോർഡ് വെക്കുന്നത്, ചുമരെഴുതുന്നത്, പരിപാടി വെക്കുന്നത്, ആ പരിപാടിയിലേക്ക് സ്വതക്ക കൊടുക്കുന്നത് നാളെ റബ്ബിന്റെ അടുത്ത് പ്രതിഫലം കിട്ടേണ്ടതാണ്. അല്ലാഹുവേ, സാധുക്കളായ ഞങ്ങളെയും ലക്ഷക്കണക്കായ ഞങ്ങളെ സഹപ്രവർത്തകന്മാര്, സംഘടനാ നേതാക്കള്, സമാദരണീയരായ സാദാത്തുക്കള്, ഞങ്ങളെ സർവരെയും നീ പൊരുത്തപ്പെടുന്ന ദീനിന്റെ ഖാദിമുകളിൽ ഉൾപ്പെടുത്തി സ്വീകരിക്കണേ അല്ലാഹ്. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദഹ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അർഹമുർ റഹ്മാനായ തമ്പുരാനെ, ഞങ്ങളെ നീ സ്വീകരിക്കണേ റഹ്മാനെ, കബൂലാക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങളെ മരിച്ചുപോയവരുടെ ഖബറുകൾ നീ സന്തോഷത്തിലാക്കണേ റഹ്മാനെ. ബഹുമാനപ്പെട്ട വേലത്ത് തങ്ങള്, മഹാനായ പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങള്, ബഹുമാനപ്പെട്ട താജുൽ ഉലമ ഉൾപ്പെടെയുള്ള സാദാത്തുക്കൾ ആലിമീങ്ങളുടെ ഹളറത്തിലേക്ക് ഞങ്ങളെ മജ്ലിസിൽ നടന്ന സൽക്രമങ്ങളുടെ സവാബെത്തിക്കണേ റഹ്മാനെ. ഞങ്ങൾ മരിച്ചാൽ ഞങ്ങളെ ഖബറിൽ ദുആയും സിയാറത്തും നൽകണേ റഹ്മാനെ. ഞങ്ങളെ ആഖിബത്ത് നന്നാക്കണേ റഹ്മാനെ. മഹാനായ മൗലാന MA ഉസ്താദ്, ചിത്താരി ഉസ്താദ്, ഖമറുൽ ഉലമ കാന്തപുരം ഉസ്താദ് ഉൾപ്പെടെ, പേരോട് ഉസ്താദ്, പൊന്മള ഉസ്താദ് ഉൾപ്പെടെ ഞങ്ങളെ മുഴുവൻ ആത്മീയ നേതാക്കൾക്കും നീ ദീർഘായുസ് നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ഈ പരിപാടി സംഘടിപ്പിക്കാൻ വേണ്ടി അധ്വാനിച്ചവർ, പോസ്റ്റർ അടിച്ചവർ, വേദി കെട്ടിയവർ, ഉറക്കൊഴിച്ചവർ, സമ്പത്ത് ചെലവഴിച്ചവർ, ക്ലാസ് റൂമിൽ, മലബാർ ക്ലാസ് റൂമിലൂടെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇത് കേട്ടവർ, സദസ്സിൽ സംബന്ധിച്ചവർ, അത് നൽകാൻ വേണ്ടി പ്രവർത്തിച്ചവർ എല്ലാവർക്കും നീ ഖൈർ നൽകണേ റഹ്മാനെ. അല്ലാഹുമ്മ റഹംനാ വർഹം വാലിദീനാ വർഹം മസാതീദനാ വർഹം മൻ യർഹമുനാ വർഹം മൗതാനാ വർഹം ജമീഅ ഉമ്മത്തി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ബിഅൻവാഇ റഹ്മതിക യാ അർഹമർ റാഹിമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം വസല്ലി അലാ ജമീഇൽ അംബിയാഇ വൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സഹോദരന്മാരെ, നമ്മുടെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത പരിപാടി പെരി പോക്കാണ്. ഇടത്തും വലത്തൊന്നും നമ്മൾ നോക്കേണ്ടതില്ല. അതുകൊണ്ട് എല്ലാവരും ശാന്തരായി വീട്ടിലേക്ക് പോവുക. അള്ളാഹു നമ്മുടെ നാട്ടിൽ ബർക്കത്തും ഐക്യവും നിലനിർത്തുമാറാവട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.